അമ്മയുടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത മേനോനും ദേവനും തമ്മിൽ മത്സരം നടക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും രവീന്ദ്രനും തമ്മിൽ മത്സരം നടക്കും. വിവരങ്ങളുമായി സിജോ വർഗീസ് ചേരുന്നു. സിജോ, ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നേതൃസ്ഥാനങ്ങളിലെല്ലാം സ്ത്രീകൾ എന്നതിലേക്കായിരിക്കുമോ കാര്യങ്ങൾ?
ധന്യ, അടിമുടി മാറ്റത്തോടെയായിരിക്കും അമ്മയുടെ പുതിയ ഭാരവാഹികൾ ഉണ്ടാവുക എന്നുള്ളൊരു സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതായത് അവസാന ഘട്ടത്തിലേക്ക്, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ചിത്രം തെളിഞ്ഞു വന്നിരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രധാനമായിട്ടും മത്സരമുണ്ടാവുക ശ്വേതാ മേനോനും ദേവനും തമ്മിലായിരിക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും ഒപ്പം തന്നെ രവീന്ദ്രനുമായിരിക്കും മത്സരരംഗത്ത് ഉണ്ടാവുക എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല, നാസർ ലത്തീഫ്, ലക്ഷ്മി പ്രിയ എന്നിവർ മത്സരരംഗത്ത് ഉണ്ടാവും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി ശിവപാൽ, അനൂപ് ചന്ദ്രൻ എന്നിവർ ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്ന നവ്യ നായർ പത്രിക പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഒരു അടിമുടി മാറ്റത്തിലേക്ക് സ്വാഭാവികമായും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനാണ് ഈ നിലവിൽ പിന്തുണ കൂടുതലുള്ളത്. അങ്ങനെ വന്നാൽ ഒരു പക്ഷെ വനിത, അപ്പോൾ അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ഒരു വികാരം കൂടിയുണ്ട്, വനിതയായിരിക്കണം ഇക്കുറി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടത് എന്നുള്ള ഒരു വികാരം അമ്മ സംഘടനയ്ക്കുള്ളിലുണ്ട്. അങ്ങനെ വന്നാൽ ശ്വേതാ മേനോന് സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് നമുക്ക് സിനിമാ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ അവർ ഇടയിൽ നിന്നുള്ള ലഭിക്കുന്ന വിവരങ്ങൾ. തന്നെയാണ്.
ശരി സിജോ.